പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ജൂലൈ ഇരുപത്തിമൂന്നാം തീയതി ബുധനാഴ്ച ബുധനാഴ്ച വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ദിനമാണ്. ജൂലൈ ഇരുപത്തിമൂന്നാം തീയതി സ്വീഡനിലെ വിശുദ്ധ ബ്രിജിറ്റിന്റെ തിരുനാൾ ആഘോഷിക്കുക. രാജകുടുംബത്തിൽ ജനിച്ച് അവസാന സ്വത്തുക്കളെല്ലാം വിട്ട് ദിവസം മുപ്പത് വർഷത്തോളം എല്ലാ ദിവസവും കുമ്പസാരിച്ച് കർത്താവിൻ്റെ പീഡാനുഭവങ്ങളെ ധ്യാനിച്ച് ജീവിച്ചിരുന്ന വിശുദ്ധിയാണ് സ്വീഡനിലെ വിശുദ്ധ ബ്രിജിറ്റ്. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത അൾത്താരയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ശക്തമായ മധ്യസ്ഥ പ്രാർത്ഥന ഗ്രൂപ്പുണ്ട്. ഈശോനെ പള്ളിയിൽ എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾ എഴുതി അയക്കുന്ന കമന്റ് ബോക്സിൽ എഴുതിയിടുന്ന ഓരോ നിയോഗങ്ങൾ എടുത്ത് പ്രാർത്ഥിക്കും. നിങ്ങളുടെ സങ്കടങ്ങളും ആകുലതകളും പ്രയാസങ്ങളുമാണതെന്ന് ഞങ്ങൾക്കറിയാം. അവിടെ എഴുതിയിടുന്ന ഓരോ പ്രാർത്ഥനകളും ഓരോരുത്തരുടെ ചങ്കിടിപ്പാണ്, നൊമ്പരമാണ്, സങ്കടമാണ് എന്ന് ഞങ്ങൾക്കറിയാം. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ വരുന്ന ഏറ്റവും വലിയ നിയോഗങ്ങളെന്ന് പറയുന്നത് കടബാധ്യതകളാണ്, സാമ്പത്തിക ഞെരുക്കങ്ങളാണ്, ജപ്തിയുടെ വക്കീലാണ്, വീടിൻ്റെ സ്ഥലത്തിൻ്റെ കച്ചവട തടസ്സങ്ങളാണ്. ഒരു കച്ചവടം നടന്നെങ്കിൽ രക്ഷപ്പെടാമായിരുന്നു എന്ന് ചിന്തിക്കുന്ന അനേകം മക്കള് അപേക്ഷ എഴുതിയിടുന്നുണ്ട്. പലരും വരും, നോക്കും, എന്നാൽ വാങ്ങില്ല. ചിലപ്പോൾ ചിലർ അതിന് തടസ്സം വയ്ക്കും. ഒരു കുടുംബം എന്ന് പറഞ്ഞത് അവർ ഭയങ്കര കടബാധ്യതയിലാണ്, വല്ലാത്ത കടമാണ്, ടൗണിലാണ്. അവർക്ക് വീടുണ്ട്, സ്ഥലമുണ്ട്. അതിൻ്റെ ഒരു പത്ത് സെന്റ് വിറ്റ് കിട്ടിയാൽ മതി, ആ കുടുംബത്തിൻ്റെ ഭാരം തീരും. അവിടുത്തെ കുടുംബനാഥൻ ഒരു ബിസിനസ്സുകാരനായിരുന്നു. ബിസിനസ്സൊക്കെ തകർന്ന് ആത്മഹത്യ ചെയ്യാൻ നാട് വിട്ടു പോയിട്ട് എങ്ങനെയോ പോലീസുകാർ കൂട്ടിക്കൊണ്ട് വന്നതാ. ഇതാ ഇന്ന് ആ കുടുംബം നമ്മുടെ പ്രാർത്ഥന യാചിക്കുക. ഈശോയ്ക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. ആ പറമ്പിന്റെ കച്ചവടം മുടക്കുന്ന തിന്മയുടെ അരൂപികളുണ്ടവിടെ. ആ അരൂപികൾ ഇന്ന് തകർക്കപ്പെടട്ടെ. നിങ്ങളുടെ വീടിന്റെ പറമ്പിന്റെ കച്ചവടങ്ങൾ മുടക്കുന്ന, നിങ്ങളുടെ കല്യാണം മുടക്കുന്ന, നിങ്ങളുടെ സൽപ്പേര് കെടുത്തുന്ന, നിങ്ങളുടെ ജോലിയെ തടസ്സപ്പെടുത്തുന്ന, ജോലി മേഖലകളെ ബന്ധിക്കാൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടാത്മ സംഘങ്ങളും യേശുനാമത്തിൽ തകർക്കപ്പെടട്ടെ. നിങ്ങളുടെ കുഞ്ഞിൻ്റെ പഠനത്തെ തകർക്കുന്ന, നിങ്ങളുടെ കുഞ്ഞിൻ്റെ ജീവിതത്തെ തകർക്കുന്ന, നിങ്ങളുടെ കുഞ്ഞിൻ്റെ ജോലിയെ തകർക്കുന്ന, അതിനുള്ള നെഗറ്റീവായിട്ടുള്ള സ്വാധീനം കൊടുക്കുന്ന തൊഴിൽ മേഖലയിലുള്ളവരാകാം, വിദേശത്തുള്ളവരാകാം, ഏതെങ്കിലും വിധത്തിൽ നിങ്ങളുടെ മക്കളെ ബോധപൂർവം വഴിതെറ്റിക്കുന്ന, ആ അടിമപ്പെടുത്തുന്ന എല്ലാ ദുഷ്ടശക്തികളെയും യേശുനാമത്തിൽ ബന്ധിക്കുക. അവർ തകർക്കപ്പെടട്ടെ. കാരണം അവർ മറ്റുള്ളവരെ നശിപ്പിക്കാൻ നോക്കിയ ആ കുഞ്ഞിനൊരു ജീവിതമുണ്ട് എന്നവർക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. ആ കുടുംബത്തിന് ഒരു ജീവിതമുണ്ട് എന്നവർക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. അവരിൽ അഹങ്കാരത്തിൻ്റെതാ, ദുർമോഹത്തിൻ്റെയാ, ആ വെറുപ്പിൻ്റെയാ, വ്യഭിചാരത്തിന്റെ ദുരാത്മാവാ, ആർത്തിയുടെ ദുരാത്മാവാ, വൈരാഗ്യത്തിന്റെ ദുരാത്മാവാ, കള്ളത്തരത്തിന്റെ ദുരാത്മാവാ, ദുഷ്ടതയുടെ ദുരാത്മാവാ. യേശു ഈ ലോകത്തിലേക്ക് വന്നത് ആ ദുഷ്ടാത്മാക്കളെ തകർക്കാൻ വേണ്ടിയാ. ഈശോയുടെ പീഡാനുഭവത്തെ ധ്യാനിക്കുന്ന വിശുദ്ധ സ്വീഡനിലെ ബ്രിജിറ്റിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ആ ഈശോയുടെ കുരിശിൽ നിന്ന് ഇറ്റിറ്റ് വീണ ഓരോ തുള്ളി രക്തവും ദുഷ്ടസംഘങ്ങളെ, ദുഷ്ടസേനകളെ, ദുഷ്ടാത്മാക്കളെ, പ്രകൃതി വിരുദ്ധ ശക്തികളെ, ശത്രുക്കളെ, ശത്രുദോഷങ്ങളെ, നമ്മുടെ നിങ്ങളുടെ ജീവിതത്തെ തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ ശത്രുക്കളെയും തകർക്കാൻ വേണ്ടിയാണ്, അത് നശിപ്പിക്കാൻ വേണ്ടിയാണ്, ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ആ രക്തം ഇറ്റിറ്റ് വീണത്. നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയാ. നിങ്ങളുടെ ജീവിതത്തെ, നിങ്ങളുടെ ആത്മാവിനെ, നിങ്ങളുടെ മക്കളെ, തലമുറകളെ രക്ഷിക്കാൻ വേണ്ടിയാ. ഇപ്പൊ നിങ്ങളുടെ മക്കളെ മദ്യപാനത്തിന് അടിമപ്പെടുത്തുന്ന, ലഹരിക്ക് അടിമപ്പെടുത്തുന്ന, തെറ്റായ ബന്ധങ്ങൾക്ക് പ്രേരിപ്പിക്കുന്ന, അവളുടെ ജീവിതം അവന്റെ ജീവിതം തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടാത്മ സംഘങ്ങളെയും ദുഷ്ടാരൂപികളെയും തിന്മയുടെയും നാശകരമായ ജീവികളെയും ആ പ്രകൃതി വിരുദ്ധ ശക്തികളെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കാൻ, ബഹിഷ്കരിക്കാൻ ഇതാ കർത്താവ് ആഗ്രഹിക്കുന്നു മക്കളെ. ഇന്ന് ഈശോ നമുക്ക് നൽകിയ വചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്താറാമത്തെ അധ്യായം ഏഴാമത്തെ തിരുവചനം. ഞാൻ എൻ്റെ വിശുദ്ധഗിരിയിലേക്ക് കൊണ്ടുപോകും, എൻ്റെ പ്രാർത്ഥനാലയത്തിൽ അവർക്ക് സന്തോഷം നൽകും. അവരുടെ ദഹന ബലികളും മറ്റ് ബലികളും എൻ്റെ ബലിപീഠത്തിൽ സ്വീകാര്യമായിരിക്കും. എൻ്റെ ആലയം എല്ലാ ജനതകൾക്കുമുള്ള പ്രാർത്ഥനാലയം എന്നറിയപ്പെടും. പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷ അച്ഛനൊരുക്കുന്നത് വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ പള്ളിയാണ്. ഈ വയനാട്ടിലെ ലൂർദ് മാതാവിൻ്റെ പള്ളിയിൽ വരുന്നത്രയും നാനാജാതി മതസ്ഥര് കേരളത്തിലെ മറ്റേതെങ്കിലും പള്ളിയിൽ വരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് നാനാജാതി മതസ്ഥര് ഇവിടെ വരാറുണ്ട്. കാരണം ഇതൊരു പ്രാർത്ഥനാലയമാ. എന്ത് പ്രാർത്ഥിച്ചാലും സാധിച്ചു കിട്ടുന്ന സ്ഥലമാ. പരിശുദ്ധ അമ്മയുടെ ആ ഒരു അത്ഭുത തിരുസ്വരൂപത്തിനടുത്തേക്ക് വരികയാണ്. പരിശുദ്ധ അമ്മയെ മഹത്വപ്പെടുത്താൻ വേണ്ടി ഈശോ ഇവിടെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുക, അടയാളങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഈശോ അൾത്താരയിൽ എല്ലാ ദിവസവും എഴുന്നള്ളിയിരിപ്പുണ്ട്. എൻ്റെ പ്രാർത്ഥന കൂട്ടായ്മ എല്ലാ ദിവസവും മധ്യസ്ഥം യാചിക്കുന്നുണ്ട്. വളരെ പ്രത്യേകം നിങ്ങൾ എഴുതി അയക്കുന്ന ഓരോ നിയോഗങ്ങളെ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് മക്കളെ. ആ വിശ്വാസത്താല് നമുക്ക് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കുചേരാം. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ച് ഹല്ലേലൂയ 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 സ്തുതിച്ച് പ്രാർത്ഥിച്ച് സ്തുതിച്ച് സ്തുതിച്ച് പരിശുദ്ധാത്മാവിനെ കണ്ട് പോസിറ്റീവ് എനർജി, ദൈവത്തിന്റെ ആത്മാവ്, പെന്തക്കോസ്തയുടെ ആത്മാവ്, യേശുവിന്റെ ആത്മാവ് നിങ്ങളിൽ വന്നിറങ്ങട്ടെ, ശക്തി പ്രാപിക്കട്ടെ. നിരാശ, ഭയം, അകദുഃഖം ഇവയെല്ലാം വിട്ടുമാറാൻ ഇതാ സ്വർഗത്തിൽ നിന്ന് യേശു വാഗ്ദാനം ചെയ്ത പിതാവായ ദൈവത്തിന്റെ സമ്മാനം നമ്മുടെ മേൽ എല്ലാവരുടെ മേൽ ലഭിക്കട്ടെ. Hallelujah hallelujah hallelujah. യേശുവേ നന്ദി, ഈശോയെ ആരാധന. പ്രിയപ്പെട്ട മക്കളെ, ഏറ്റവും ഭക്തിയോടുകൂടി നിൽക്കുക. ഇന്ന് അതിശക്തമായ ഒരു പ്രാർത്ഥനയാണ് അച്ഛൻ ചെയ്യുന്നത്. ഒന്നും മനസ്സിലായില്ലെങ്കിൽ സാരമില്ല, വിശ്വാസത്തോടെ പങ്കെടുക്കുക. ഓ Padre Celeste, ti amo, ti lodo e ti adoro. പിതാവായ ദൈവമേ, അങ്ങേ ഞങ്ങൾ സ്നേഹിക്കുന്നു, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. Ti ringrazio per aver inviato il tuo figlio Gesù, che ha vinto il peccato e la morte per la mia salvezza. Ti ringrazio per aver donato lo Spirito Santo che mi dà forza, mi guida e mi conduce alla pienezza della vita. Ti ringrazio per Maria, mia Madre Celeste, che intercede con angeli e santi per noi. O Signore Gesù, ci postriamo ai piedi della tua croce e ci chiedi, ti chiediamo di coprirci col tuo preziosissimo sangue che scaturisce dal tuo sa- sacratissimo cuore e dalle tue santissime piaghe. Lavami, o Gesù, nell'acqua viva e sgorga dal tuo cuore. Signore Gesù, ti chiedo di circondarci con la santa luce. സ്തുതിച്ച മക്കളെ, സ്തുതിച്ച് സ്തുതിച്ച് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടുകയും കഴുകപ്പെടുകയും ഡെലിവറൻസ് കിട്ടുന്ന പ്രാർത്ഥനയാണ്. സ്തുതിച്ച്. Padre Celeste, fa che l'acqua guaritrice del nostro battesimo riflussica indietro nel tempo attraverso le generazioni materne o paterne, affinché l'intera mia famiglia, nostra famiglia, sia purificata da Satana e dal peccato. കർത്താവിൻ്റെ തിരുരക്തത്തിൻ്റെ മാമോദീസയുടെ ശക്തിയാൽ ഞങ്ങളെ ബാധിച്ചിരിക്കുന്ന പാപത്തിൻ്റെ ശാപത്തിൻ്റെ എല്ലാ സാത്താൻ എനർജികളിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെടട്ടെ. Prostrato davanti a te, Gesù, oh Padre eterno, ti chiedo perdono per, le no, per, per no, noi stessi, per i nostri parenti, per i nostri antenati, per ogni invocazione di potere che li ha posti di in, in contrasto con te o che non abbia dato un vero onore al nome di Gesù Cristo. Nel santo nome di Gesù, io ricalmo ora qualsiasi la nostra proprietà fisica o spirituale che era stata sottoposta alla, alla giurisdizione di Satana, per rimetterla sotto la signora, signoria di Gesù Cristo. Per il potere del tuo Santo Spirito, rivelami, o Padre, ogni persona che io ho bisogno di perdonare e ogni area di peccato non confessato. Rivelami, o Padre, quegli aspetti della mia vita che non ti sono graditi o che le vie che hanno potuto dare a Satana la possibilità di introdursi nella mia vita. എല്ലാവരും സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവിന്റെ ശക്തി ഇപ്പോൾ ഇറങ്ങി വന്ന് അത്ഭുതകരമായി വിടുതൽ നടക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹം, പരിശുദ്ധാത്മാവിന്റെ ശക്തി, പുത്രനായ ഈശോയുടെ ശക്തി എല്ലാ മക്കൾക്ക് എല്ലാ പാപങ്ങളിൽ നിന്ന് ശാപങ്ങളിൽ നിന്ന് അത്ഭുതകരമായി വിടുതൽ നൽകട്ടെ. In the name of Jesus. അത്ഭുതകരമായ ശക്തിയാൽ അത്ഭുതകരമായ ഡെലിവറി നടക്കട്ടെ. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.